സ്വാദിഷ്ടമായ കറിവേപ്പില കൊണ്ടുള്ള ഒരു കറിയാണിത്. ഹലോ, ഇന്ന് ഒരു കറിവേപ്പിലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഒരു തമിഴ് യൂട്യൂബ് ചാനലിൽ നോക്കിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ നല്ല കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്, ഫ്രഷ് കറി കറിവേപ്പിലയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മല്ലി ആവശ്യമാണ്, ചെറിയുള്ളി ആവശ്യമാണ്, ഇഞ്ചി, വെളുത്തുള്ളി, പുളി, കുരുമുളക്, ഉലുവ ഇതൊക്കെ ആവശ്യമാണ് ഇതിലേക്ക്. കൂടാതെ നമുക്ക് വേണ്ടത് ശർക്കരയും മസാലപ്പൊടികളുമാണ്. മസാലപ്പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് അവർ തക്കാളിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായി വരുമ്പോഴത്തേന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് ലോ ഫ്ലെയിമിൽ വെക്കുക. കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. കറിവേപ്പില എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലാണ്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ലപോലെ ചുരുങ്ങി വരും ഇല, അതാണ് പരുവം. അപ്പോൾ എടുത്ത് നമുക്ക് ചൂട് ആറാൻ വെക്കണം. ശേഷം മിക്സിയിൽ അരച്ചെടുക്കണം. നല്ലപോലെ ചുരുങ്ങി വരട്ടെ. ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതിനെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഇരുന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു മുളക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കുക. അതേ എണ്ണയിലേക്ക് കുറച്ച് മല്ലിയും ഉലുവയും ചേർക്കാം. നല്ലപോലെ മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം.
ചെറുതായി ഇളക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നന്നായി വഴണ്ട് വരട്ടെ. കറിവേപ്പില നല്ലപോലെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് നമുക്ക് അരമുറി തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. തക്കാളിക്കയും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിനെ നല്ലപോലെ വേവിച്ചെടുക്കണം. വെള്ളമെല്ലാം നല്ലപോലെ വറ്റി വരട്ടെ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ വെള്ളം വറ്റി വരട്ടെ. അപ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കറിവേപ്പില കൊണ്ടുള്ള റെസിപ്പി. ഇതിൻ്റെ പേരൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ, പേരവർ പറഞ്ഞിട്ടുമില്ലായിരുന്നു. കറിവേപ്പില കൊണ്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് കറിവേപ്പില ഗ്രേവി എന്നൊക്കെ പറയാം കേട്ടോ. കറിവേപ്പില ഗ്രേവി എന്നൊക്കെ ഞാൻ പറയുന്നതാണ്. പേരവർ പറഞ്ഞിട്ടില്ല. കറിവേപ്പില കൊണ്ടുള്ള ഒരു റെസിപ്പി എന്നാണ് ഞാൻ അതിൽ കണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ വെള്ളം വറ്റി വരുന്നുണ്ട്. എണ്ണ തെളിഞ്ഞ് കാണാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അടച്ചു വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് തുറന്ന് നോക്കാം. അപ്പോൾ സ്വാദിഷ്ടമായ കറിവേപ്പില കൊണ്ടുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching video. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും ബ ബൈ.